ATM ഉപയോഗിക്കുന്നവരാണെങ്കിൽ മെയ് 1 മുതൽ ഒന്ന് സൂക്ഷിക്കണം കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓരോ തവണ പണമിടപാട് നടത്തുമ്പോഴും 23 രൂപ സർവീസ് ചാർജ് കൊടുക്കേണ്ടി വരും. അതായത് സൗജന്യ പരിധി കഴിഞ്ഞിട്ടാണ് നിങ്ങൾ ATM-ൽ നിന്ന് പണമിടപാട് നടത്തുന്നുണ്ടെങ്കിൽ വെറും 500 രൂപ നിങ്ങൾ അക്കൗണ്ടിൽ നിന്ന് എടുക്കുമ്പോൾ പോലും 23 രൂപ സർവീസ് ചാർജ് പിടിക്കപ്പെടും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നത് എന്താണ് RBIയുടെ പുതിയ റൂളെന്നും അതുപ്രകാരം ഒരു മാസത്തിൽ നമുക്ക് എത്ര തവണ ATM സൗജന്യമായി ഉപയോഗിക്കാമെന്നും ആ പരിധിയിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് എങ്ങനെ ഫ്രീ സർവീസ് കൂടുതലായി നേടിയെടുക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ATM-ൽ നിന്ന് പണമിടപാട് നടത്തുന്നവരാണെങ്കിൽ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും ഈ വീഡിയോ ഉപകാരപ്പെടും. വൈറ്റ് ലേബിൾ ATM ഓപ്പറേറ്റേഴ്സിൻ്റെ അഭ്യർത്ഥന മാനിച്ച് 2025 മെയ് 1 മുതൽ നിശ്ചിത പരിധി കഴിഞ്ഞിട്ടും ATM-ൽ നിന്ന് പണമിടപാട് നടത്തുന്നവരിൽ നിന്ന് 23 രൂപ വരെ സർവീസ് ചാർജ് ഈടാക്കാനുള്ള അനുമതി ഇപ്പോൾ RBI നൽകിയിട്ടുണ്ട്. ATM-ൻ്റെ നടത്തിപ്പ്, സുരക്ഷ, അറ്റകുറ്റപ്പണിക്കൊക്കെ ബാങ്കുകൾക്കും അതുപോലെ തന്നെ ഇതര ATM banking സ്ഥാപനങ്ങൾക്കുമൊക്കെ വലിയൊരു തുക മാസത്തിൽ ചിലവാകുന്നുണ്ട്. അപ്പോൾ അതിനെ തരണം ചെയ്യാൻ വേണ്ടിയിട്ടും ഡിജിറ്റൽ ബാങ്കിങ് ഇടപാടുകൾ കൂടുതൽ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ടുമാണ് RBI ഈ നടപടിയുമായിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ മെയ് 1 മുതൽ നടപ്പിൽ വരുന്ന RBIയുടെ പുതിയ നിർദ്ദേശപ്രകാരം നമുക്ക് നമ്മുടെ സ്വന്തം ബാങ്കിൻ്റെ ATM-ൽ നിന്ന്, അതായത് നമുക്ക് അക്കൗണ്ടുള്ള ബാങ്ക് ഉണ്ടല്ലോ, അതിൻ്റെ ATM-ൽ നിന്ന് നമുക്ക് 5 ട്രാൻസാക്ഷൻ വരെ സൗജന്യമായിട്ട് നടത്താൻ സാധിക്കുന്നതാണ്. അതിനുശേഷം ഓരോ ട്രാൻസാക്ഷനും, അതായത് ഈ 5 നൽകിയതിൽ നിന്ന് നമ്മൾ ATM-ൽ പോയിട്ട് കാർഡ് ഇട്ടിട്ട് ബാലൻസ് ചെക്ക് ചെയ്യുകയാണെങ്കിൽ പോലും ഇതിൻ്റെ കൗണ്ട് കുറഞ്ഞിട്ട് 4 ആവും. വീണ്ടും നമ്മൾ മിനി സ്റ്റേറ്റ്മെൻറ്റ് എടുക്കുകയാണെങ്കിൽ 3 ആകും. അങ്ങനെ നമ്മൾ പണം മാത്രമല്ല, ഇതുപോലെ ബാലൻസ് ചെക്കിനും കാര്യങ്ങൾക്കും ഒക്കെ നമ്മുടെ ഈ 5 സർവീസിൽ നിന്ന് കുറഞ്ഞുകൊണ്ടിരിക്കും. ഇനി ഇതിന് പുറമെ നിങ്ങൾ മെട്രോ നഗരത്തിലുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് മറ്റു ബാങ്കുകളുടെ ATM-ൽ നിന്ന് 3 സർവീസ് വരെ സൗജന്യമായിട്ട് തന്നെ ലഭിക്കുന്നതാണ്. അതിനുശേഷം ഇതുപോലെ 23 രൂപ സർവീസ് ചാർജ് നൽകേണ്ടി വരും. ഇനി മെട്രോ നഗരങ്ങളിലല്ലാത്തവർക്ക്, അതായത് ഇതര സിറ്റികളിലൊക്കെ ഉള്ളവർക്ക്, അവർ ATM card ഉപയോഗിച്ച് ഇതര ബാങ്കുകളിൽ നിന്ന് പണമിടപാട് നടത്തുമ്പോൾ അവർക്കും 5 പണമിടപാടുകൾ സൗജന്യമായി ലഭിക്കുന്നതാണ്. അതിനുശേഷം മാത്രമേ 23 രൂപ സർവീസ് ചാർജ് അവരിൽ നിന്ന് പിടിക്കുകയുള്ളൂ. പിന്നെ പ്രത്യേക കാര്യം ഓർമ്മപ്പെടുത്തുന്നു, ചില ബാങ്കുകൾ ഈ പരിധിയിൽ ഇളവൊക്കെ നൽകിയിട്ടുണ്ട്. ചില ബാങ്കുകൾ 6 സർവീസൊക്കെ സൗജന്യമായിട്ട് നൽകുന്നുണ്ട്. നിശ്ചിത സൗജന്യ പരിധി കഴിഞ്ഞാൽ 23 രൂപ സർവീസ് ചാർജ് ഈടാക്കുന്നത് എല്ലാ ബാങ്കുകളുടെയും ATM-ൽ ഒരുപോലെ തന്നെയായിരിക്കും. അപ്പോൾ മാക്സിമം എങ്ങനെ നമുക്ക് ATM സൗജന്യമായിട്ട് ഉപയോഗപ്പെടുത്താമെന്ന് കൂടി ഞാൻ പറഞ്ഞു തരാം. അതൊരുപാട് ആൾക്ക് അറിയുന്ന കാര്യം തന്നെയാണ്. എങ്കിലും ചിലപ്പോൾ ചില ആൾ ഈ വാർത്ത കേൾക്കുന്ന സമയത്ത് തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മാത്രം പറഞ്ഞു തരുന്നതാണ്. ഇപ്പോൾ നമുക്ക് നമ്മുടെ ബാങ്കിൽ നിന്ന് 5 സൗജന്യമായിട്ട് ATM transaction നടത്താൻ പറ്റുന്നതാണ്. ആ 5 പരിധി നമ്മൾ ഒരു മാസത്തിൽ മാക്സിമം ഉപയോഗിക്കുക. 5 ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതര ബാങ്കുകളിൽ നിന്ന് 5 എണ്ണം കൂടി ചെയ്യാൻ സാധിക്കുന്നതാണ്.
അതായത് ഒരു മാസം 10 ട്രാൻസാക്ഷൻ 5 നമ്മുടെ ബാങ്കിൽ നിന്നും 5 ഇതര ബാങ്കുകളിൽ നിന്നും നടത്താൻ പറ്റുന്നതാണ്. മെട്രോ നഗരങ്ങളിലുള്ളവർക്ക് ഇങ്ങനെയല്ല കേട്ടോ. അവർക്ക് സ്വന്തം ബാങ്കിൻ്റെ ATM-ൽ നിന്ന് 5 തവണയും ഇതര ബാങ്കിൻ്റെ ATM-ൽ നിന്ന് 3ഉം, അങ്ങനെ ടോട്ടൽ അവർക്ക് ഒരു മാസം 8 ട്രാൻസാക്ഷൻ നടത്താൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ATM-ലൂടെ പണമിടപാട് നടത്തുന്ന സമയത്ത് നമുക്ക് ബാലൻസ് ഡീറ്റെയിൽസ് വരുന്നില്ലേ, അതുപോലെ തന്നെ നമുക്ക് ഓരോ തവണ ATM ഉപയോഗിക്കുമ്പോഴും നമ്മുടെ കൗണ്ടിങ്, അതായത് നമ്മൾ ഇത്ര തവണ ATM ഉപയോഗിച്ചു എന്നുള്ള ഒരു SMS കൂടി വരുന്നതാണ്. അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് ഞാൻ സ്ക്രീനിൽ നൽകാം. ഇതാ ഇതുപോലെ നിങ്ങൾ 5-ൽ നിന്ന് എത്ര തവണ ഈ മാസം ATM ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് വളരെ കൃത്യമായിട്ടുള്ള SMS ലഭിക്കുന്നതാണ്. ഇതിപ്പോൾ കനറ ബാങ്കിൻ്റെ SMS ആണ്. കനറ ബാങ്ക് വളരെ കൃത്യമായിട്ട് എത്ര തവണ ATM ഉപയോഗപ്പെടുത്തി എന്ന് SMS വരുന്നുണ്ട്. മറ്റു ബാങ്കുകളും ഇതുപോലെ സർവീസ് നൽകുന്നതാണ്. ചിലപ്പോൾ ഇത്തരം SMS-കൾ നിങ്ങൾക്ക് ലഭിക്കാതെയും വരാം. അപ്പോൾ ഇനി മുതൽ ATM-ലൂടെ പണമിടപാട് നടത്തുമ്പോൾ വളരെയധികം സൂക്ഷിക്കുക, എണ്ണി തിട്ടപ്പെടുത്തി വളരെ കൃത്യമായിട്ട് മാത്രം നിങ്ങൾ ഉപയോഗിക്കുക. അല്ലെങ്കിൽ ഓരോ ട്രാൻസാക്ഷനും നിങ്ങൾക്ക് ഇതുപോലെ 23 രൂപ സർവീസ് ചാർജ് നൽകേണ്ടി വരും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടും, അതുകൊണ്ട് ദയവായിട്ട് ഷെയർ ചെയ്യണം. അപ്പോൾ ഇത്തരം വീഡിയോകൾ ദിവസവും ലഭിക്കാൻ FATA Tech-ൻ്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ഗുഡ് ബൈ.